ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ സബ്സ്ക്രൈബറാണ് ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക.
ആശാൻ, ഇത് എന്തിനുള്ള അമ്പാണിത്?
ഇത് മൃഗങ്ങളെ വേട്ടയാണ്.
അത് ഏത് മൃഗത്തിനൊക്കെയാണ്?
എല്ലാ മൃഗത്തിനെയും. അപ്പോൾ ഉണ്ടോ ചോര? ഇത് മാത്രം, തൂവലിൽ മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ ആ ആ ആ ആ
വേറെ എവിടെയും ചോര ഉണ്ടാവില്ല. ഇപ്പൊ എല്ലാം ഉണ്ടായി, വിദ്യാഭ്യാസം വന്നു കൂടിയിട്ട്.
ആ
അയാളുടെ ഭാഗം ഭരിച്ചത് നിലമ്പൂർ കോവിലൊക്കെയാണ്.
ആ
അപ്പോൾ നിലമ്പൂർ കോലാത്തിന് ഞങ്ങൾ വേട്ടയ്ക്ക് പോകാൻ വേണ്ടി പാടത്തിന് എടുത്താ. ഈ പാട്ടെന്ന് പറഞ്ഞാൽ എന്താ അറിയോ?
ഉം.
25 പൈസയും പിന്നെ അതിൻ്റെ അധികാരിപ്പെട്ട ആൾക്ക് അതിൻ്റെ ഒരു കുറങ്ങും ഒരു ഇറച്ചിയാണ്.
കുരങ്ങെന്ന് വെച്ചാ?
ഒരു കുരങ്ങാണ് ഈ തൊട.
ആ ആ
തൊടയില്ലേ? അത്.
അപ്പം എന്ത് എന്ത് മൃഗത്തിന്?
എന്ത് മൃഗം കിട്ടിയാലും, വലിയ മൃഗം കിട്ടിയാലൊക്കെ ഒന്നവർക്ക് കൊടുക്കണം. അതിൻ്റെ അധികാരമുണ്ട്. അത് അവസാനം തച്ചാടി പോകുമ്പോർക്കാ ആ അധികാരം വന്ന്.
ആ ആ
അപ്പോൾ അതിലേക്ക് എൻ്റെ ഭാര്യനച്ഛനും എല്ലാം കൂടി പോയി. അപ്പോൾ കുറേ പുരോഗമനവാദികളുടെ ചെറുപ്പക്കാരത്ത് പോയി ഈ സാധനം കൊടുത്താച്ചു ഇവർക്ക്.
ഉം.
ഇവരെന്ത് ചെയ്തു? ഹേ, നമ്മൾ അധ്വാനിച്ചിട്ട് ഇതുവർക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് ഇവർ നാല് പേരും കൂടി വെട്ടി ഒരു ഓരോണ്ടായി.
ഉം. ഉം ഉം.
പക്ഷെ അവിടെ നിന്ന് ഒരമ്മ പറഞ്ഞു, ഇനി കാട്ടിൽ കയറിയാണ് ഈ ഇറച്ചി കൊണ്ടതിനെ പുലി പിടിക്കട്ടെ,
ഉം. ഉം.
നായ്ക്കൾ വന്നാൽ പാമ്പ് കൊത്തട്ടെ.
ഉം.
ഇപ്പോഴും ആ കാട്ടിൽ നായ്ക്കൾ പോയാൽ പാമ്പ് കൊത്തും. ഈ പറഞ്ഞ ആളെ കൊണ്ടേ ഇറച്ചി കൊണ്ടേ ആൾക്കാരെ പുലി നേരെ ഇങ്ങനെ ചാടി ഇതിൽ കൂടെ പോയി.
ഉം. ഉം.
പിന്നെ ഞങ്ങൾ ഈ അതിൻ്റെ മുമ്പ് ഞങ്ങൾക്കും ഈശ്വരീയ ശക്തിയൊക്കെ ഉണ്ട്, ശക്തി കൂടെ ഉണ്ട്.
ഉം.
അതുകൊണ്ട് ഞങ്ങൾക്ക് പറ്റില്ല.
ഉം. ഉം.
അപ്പോൾ ഇന്നും അങ്ങനെയാണ് സംഭവിച്ചത്. അത് ഓരോ സത്യങ്ങളാണ്, അത് ലംഘിക്കാൻ പാടില്ല.
ഉം. ഉം.
ഓരോരുത്തർ അധികങ്ങൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും, വയലിൽ വെള്ളം അല്ല എന്ത് വേണമെങ്കിലും. ഇപ്പം നമ്മുടെ ഒരു കാര്യം, ഇപ്പോൾ പണ്ട് കൊല്ലികളിലൊക്കെ ഒരു കുളം കണ്ടായിരുന്നു, കൊല്ലികളുടെ മേലെ ഭാഗത്ത് തലക്കുളം എന്നാണ് പറയുക.
ഉം. ഉം.
അതിന് ചെറിയ ചെക്ക് ഡാം. അപ്പോൾ ഇതെന്തിനാന്ന് ചോദിച്ചാൽ ഇന്നതൊക്കെ നിരത്തി വയൽ കൃഷിയും എല്ലാക്കി.
ഉം. ഉം.
കാരണം അതിനൊക്കെ കൊടുക്കുമ്പോൾ അന്ന് ആ തലക്കുളത്ത് വെള്ളം നിന്ന് കഴിഞ്ഞാൽ താഴോട്ടുള്ള കണ്ടമാനം കിണറുകളും വെള്ള ഉറവ ഇതൊന്നും പറ്റില്ല.
ഉം.
ഇന്നിപ്പോൾ തലക്കുളമൊന്നുമില്ല, മണ്ണൊക്കെ ഭൂമി വരണ്ട്. ഇപ്പം നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇപ്പം ഞങ്ങൾക്ക് കൂടെ മനസ്സിലാവും, ഈ ഇരകൾ മേലോട്ട് പൊന്തിയിട്ട് ഒരു അര മീറ്ററൊക്കെ പൊക്കമുള്ള ഇരകൾ പുറത്ത് വന്നിട്ട് ചത്തുപോവാ.
ഉം. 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 ഉം.
കാരണം ഭൂമി അത്ര ഹീറ്റായി.
ആ ആ മണ്ണിരയല്ലേ?
മണ്ണിരകൾ പൊന്തി പേരാ, ഭൂമി ഹീറ്റായിരിക്കുക.
ഉം. ഉം.
അങ്ങനെ ഭൂമിയെ ദ്രോഹിക്കാതെ മനുഷ്യൻ ജീവിക്കുന്നില്ല. അപ്പം ഞാൻ തന്നെ ചെയ്ത തെറ്റാണ് ഇവിടെ. ഞങ്ങളിങ്ങനെ കൊന്നു നിരത്തി വീടുണ്ടാക്കില്ല.
ഉം. ഉം.
ആ കുന്നിൻ്റെ പ്രകൃതിക്ക് അനുസരിച്ചാണ് ചെയ്യൽ.
ഉം. ഉം. ഉം.
ഞങ്ങളുടെ 100-100 വീടുണ്ടാവും ഒരു സ്ഥലത്ത്.
ഉം. ഉം.
ഒരു വീട്ടുകാരനോട് ആ കാരനോട് പറയുന്ന പോലെ കേൾക്കില്ല.
ഉം. കേൾക്കുക.
പിന്നെ വല്ല ഇതൊക്കെ വരുമ്പോൾ ദൈവത്തോട് ചോദിക്കും.
ഉം.
എന്നാ സത്യമൊന്നുമില്ല.
ഉം.
അപ്പം അങ്ങനെയെല്ലാം ഈശ്വരീയമായി ചോദിച്ചിട്ടേ ചെയ്യുള്ളൂ.
ഉം.
ഇപ്പം ഞാൻ തന്നെ ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ സത്യത്തിൽ വിട്ട് ഞാൻ ഇന്നും കളിച്ചില്ല.
നേരത്തെ നിങ്ങൾ ഒരുമിച്ച് 100 വീടുകളായിട്ടല്ലേ താമസിക്കുന്നത്? പിന്നെ ഇത് സ്പ്ലിറ്റ് ചെയ്യാൻ തുടങ്ങിയത് എപ്പോഴാണ്?
ഷിഫ്റ്റ് ചെയ്യാൻ തുടങ്ങിയെന്ന് വെച്ചാൽ ഈ എക്സ്-സർവീസ്മെൻ കോളനി വന്നു.
ആ ആ
കാരണം ബ്രിട്ടീഷുകാർക്ക് അന്ന് ഞങ്ങളുടെ അസ്ത്രാഭ്യാസികളാണ്, ഞങ്ങളെ ജയിക്കാൻ ലോകത്താർക്കും കഴിയില്ല.
ഉം. ഉം, ഉം.
കാരണം അവനവിടെ ഒരുക്കി പിടിക്കുമ്പോഴത്തേനും ഇവിടെ മരത്തിനെ മുകളിൽ അവിടെ അമ്പതിനെ കൊല്ലും.
ഉം, ഉം.
ഇപ്പോൾ ബ്രിട്ടീഷുകാർ ലണ്ടനിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഉം, ഉം.
അന്ന് ഷർട്ടൊന്നുമില്ലല്ലോ.
ആ ആ
ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ വസ്ത്രവും ഉപ്പും മാത്രമേ പുറമേ നിന്ന് മേടിക്കൂ, ബാക്കിയെല്ലാം ഉണ്ടാവും.
ഉം, ഉം. ഉം, ഉം.
സമ്മിശ്ര കൃഷി എല്ലാം ഇവിടെ ഉണ്ടാവും. അങ്ങനെ എന്നിട്ട് അവർ ഇങ്ങനെ എന്താ ഷർട്ടിടാത്ത കുറേ മനുഷ്യരുണ്ട്. പഴശ്ശിരാജയോട് പിടിച്ചും കഴിഞ്ഞു, പക്ഷെ ഇവരോട് പിടിച്ചും കഴിഞ്ഞില്ല.
ഉം, ഉം.
കാരണം എവിടുന്നാ വരുന്നത് എന്താ വരുന്നൊന്നും അറിയില്ലല്ലോ.
ഉം, ഉം.
അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ അവരെ കഴിവുണ്ട്. ഈ കഴിവൊന്നും മറന്ന് വേറുള്ള കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കുക.
ഉം.
ഇപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു കിണറ്റിൽ വെള്ളം കുടിക്കാൻ നമുക്ക് തയ്യാറില്ല. പൈപ്പിൽ കെമിക്കൽ കുപ്പിവെള്ളം കുടിക്കുള്ളൂ.
ഉം, ഉം, ഉം.
ആ കുപ്പിവെള്ളത്തിൽ കെമിക്കലാണ് കേടുവരിക്കാൻ വേണ്ടി അല്ല പറയാം.
ഉം.
അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇപ്പോൾ ഭയങ്കര മലഞ്ചെരുവിലൊക്കെ അരുവിണ്ട്. ഇപ്പോൾ ഇവിടെ കണ്ടോ എടക്കല്ല് മല കണ്ടോ, അതിൻ്റെ മുക്കാൽ ഭാഗം കയറി കഴിഞ്ഞാൽ അവിടെ അടിയിലും അവിടെ വെള്ളമുണ്ട്.
ഉം, ഉം. ഉം. എടക്കൽ ഗുഹ. ആ ആ ആ
പിന്നെ അല്ല മുകളിൽ. പക്ഷെ ഇന്നില്ല, അതൊക്കെ പറ്റിപ്പോയി. കാരണം പ്രകൃതിയെല്ലാം നമുക്കിങ്ങനെ തന്നുകൊണ്ടിരിക്കുകയാണ്. അത് മനുഷ്യൻ്റെ ഈ കാടും മാടും ഒക്കെ വെട്ടി നശിപ്പിച്ചതിന് ശേഷം അതൊക്കെ പോയി, പിന്നെ അതുണ്ടാവുന്നില്ല.
ഉം, ഉം.
കാരണം അവർക്ക് ആവശ്യമില്ല, പിന്നെ എന്തിനാ?
ഉം, ഉം.
ഇപ്പോൾ നാളെ ഇപ്പോൾ നിസ്സാരമായ കാസർഗോഡ് നിന്ന് ഒരാൾക്കാർ വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അതാ വെള്ളം ചോദിച്ചു, ആ പൈപ്പ് കുടിച്ചാൽ പറഞ്ഞു.
ഉം. ഉം. ഉം.
അന്ന് അടുത്തൊരു കിണറ്റിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം വരുന്നുണ്ടായിരുന്നു.
ഉം, ഉം.
ഇപ്പോൾ അത് നിന്നു. കാരണം ആ വെള്ളം പോയി ഇവർ കുടിച്ചു.
ഉം.
എന്താ ചേട്ടാ ഇതിന് പ്രത്യേക ടേസ്റ്റ്?
ഉം. ഉം.
ഞാൻ പറഞ്ഞു അതുകൊണ്ടല്ലേ പൈപ്പിൽ കുടിക്കാൻ പറഞ്ഞത്, അത് ഞാൻ എടുത്തല്ലേ.
ഉം.
അവർ കൊണ്ടുവന്ന വെള്ളമെല്ലാം കളഞ്ഞ് ഈ വെള്ളം പൈപ്പ് കുപ്പിയിലേക്ക് കൊണ്ടുപോയി.
ഉം. ഉം.
അപ്പം ഭൂമിക്ക് അത്രയും നല്ല വെള്ളം, ശുദ്ധജലം എല്ലാം അല്ല പറയാം. നമ്മൾ കഴിയുന്നതും ജീവിക്കാൻ ആർക്കും ഉപദ്രവമില്ലാതെ നമ്മളങ്ങനെ ജീവിക്കുക, നമ്മുടെ കഴിവുകൾ നോക്കുക.
ഉം.
അതാണ് നമ്മുടെ പൂർവികർ നമ്മളെ പഠിപ്പിച്ചത്.
ഉം.
അതിപ്പോഴും നമ്മൾ ജീവിക്കുന്നവർ കൊണ്ടുനടക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ മക്കൾ കേട്ടോ, ഇപ്പോൾ ഒരുത്തൻ പറഞ്ഞു ഈ വീട് മാറ്റണം. ഞാൻ പറഞ്ഞു ഈ വീടിനെ കുറിച്ച് നിങ്ങൾക്കറിയില്ല, വീട് നിങ്ങൾ മാറ്റിക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ എൻ്റെ മൂത്ത മോൻ കൽപ്പറ്റ 2 നില വീടുണ്ടാക്കി താമസിക്കുക.
ഉം, ഉം.
അവന് ഒരു കുട്ടി, ഒരു പെൺകുട്ടി, ഒരു ആൺകുട്ടിയുള്ളൂ.
ഉം, ഉം.
ഞാൻ പറഞ്ഞു എന്തിനാണ് നിങ്ങൾക്ക് 2 നില വീട്, ഇതൊക്കെ വേസ്റ്റാവും ശീലാക്കുന്നത്.
ഉം.
നമ്മൾ നോക്കി അറിഞ്ഞും പെരുമാറണം.
ഉം.
നമ്മുടെ ജീവിതത്തിൽ സുരക്ഷിതമായി എല്ലാം നമുക്ക് തരും. അങ്ങനെ ജീവിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഇവിടുത്തെ ആൾക്കാരും ഇവിടുത്തെ ആൾക്കാർ. പക്ഷേ അതൊക്കെല്ലാം ഞങ്ങളെ ചൂഷണം ചെയ്ത് ഞങ്ങളെ ആൾക്കാർക്ക് ഇപ്പോൾ പണിയ സമുദായം കൊണ്ട് ആൾക്കാർക്ക് ഭൂമി പോലും ഇല്ല.
ഉം.
അവരെ വെള്ളൂർക്കാവുന്ന സ്ഥലത്ത് പണ്ട് ജോലിക്കെടുക്കുക, അവിടെ നിന്നാണ് എടുക്കുക.
ആ ആ
വള്ളി കിട്ടാൻ അറിയും.
ആ ആ
അവർ 2 ദിവസം നെല്ലും ആണ് ഒരു ദിവസം കൂലി.
ആ ആ
പകലന്ത്യോളം അവിടെ ഭക്ഷണം കഴിയും. പിന്നെ ഇത് കണ്ടിട്ട് ഇവർ അപ്പോൾ തന്നെ പുഴുങ്ങി ഉണക്കൊന്നുമില്ല. അങ്ങനെ കുറച്ച് നെഞ്ച് തവിടോടെ തിന്നുക. അവർക്ക് നല്ല ആരോഗ്യവും കാര്യങ്ങളൊക്കെ ജോലിയുണ്ട്. ഇപ്പോൾ അതെല്ലാം പോയി. ഇപ്പോൾ അവർക്ക് ഭൂമിയില്ല. ഇപ്പം എൻ്റെ വീട്ടിൻ്റെ അടുത്ത് കുറച്ച് താമസിക്കും എൻ്റെ പണിക്കാർ.
ഉം.
അയാൾ പിന്നെ അവിടെ ഇറക്കി വിടും. അങ്ങനെ ഇപ്പോൾ പണിയ സമുദായത്തിൽപ്പെട്ട 65% അവരുണ്ട്.
ആ ആ
അവർക്കൊന്നുമില്ലാത്ത ആൾക്കാരിന്ന് വയനാട്ടിലവരാ പാവങ്ങൾ. അങ്ങനെയുള്ള കുറേ ഗോത്രങ്ങളുടെ ആചാരരീതിയൊക്കെ മറന്നു. കുറേ ഗോത്രങ്ങളൊക്കെ അവർ നടത്തുന്നുണ്ട്.
ഉം.
അങ്ങനെ ഗോത്രാചാരം നിലനിൽക്കണം, അതിനുവേണ്ടി ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യണം. എന്ന് വെച്ചിട്ട് നമ്മൾ ചില അച്ഛനമ്മയും മാറ്റാൻ പറ്റുമോ?
ഏ.
നമ്മൾ എത്ര പുരോഗമിച്ചാലും എത്ര ഡോക്ടറായാലും അച്ഛനും അമ്മയാണ്, അത് മാറ്റാൻ പറ്റില്ല.
ഉം ഉം.
എന്ന പോലെ തന്നെ നമുക്ക് ചില കാര്യങ്ങളൊന്നും മാറ്റാൻ കഴിയില്ല. പ്രകൃതിയിൽ കിട്ടുന്ന അത് നമ്മുടെ വിഭവങ്ങൾ വലിയതാണ്.
ഉം ഉം.
ഇവിടെ ശരിക്കും പറഞ്ഞാൽ വയനാട് എന്ന് പറഞ്ഞാൽ പഴയ നാടാണ്. ഇവിടെ കണ്ടമാനം സമ്പത്തുണ്ട് ഭൂമിക്കടിയിൽ. കാരണം ഡിപ്പൊക്കെ വന്ന സമയത്ത് കിട്ടുന്ന, ഇപ്പോൾ ഞങ്ങളിവിടെ ഒരു കാരാപ്പുഴ പോയൊരു സ്ഥലമുണ്ട്.
ഉം
അവിടെ വെറുക്കൊല്ലി ചെട്ടിയാരെന്നറിയും.
ഉം ഉം.
ഇയാൾ താഴെ നടന്ന് വന്ന ഒരാൾക്ക് ഒരു ദിവസം ഒരു കൂലി കൊടുക്കുന്നത് അറിയോ?
ഉം
ഒരു സ്വർണ്ണ നാണയം. അങ്ങനെ ഇയാൾ അവസാനം പിന്നെ വിറ്റ് തണ്ടി എല്ലാം അയാൾ പൂർണ്ണ നശിച്ചു. കാരണം ഇയാൾക്ക് കൂലി കൊടുത്തില്ല. കൂലി കൊടുത്തിരുന്നു, പക്ഷെ അയാൾ ഇട്ട് വെച്ച പാത്രം പിന്നെ കൊടുത്തില്ല അയാൾക്ക്.
ഉം
അപ്പം അയാൾ ഈ രോഗി പണിക്കാരനെ ശപിച്ചു.
ഉം ഉം.
അപ്പോൾ അതുപോലെ നമ്മൾ കൊടുക്കേണ്ടത് കൊടുക്കണം, പേടിക്കേണ്ടത് പേടിക്കണം. എല്ലാ ഭൂമിയിലും നമുക്ക് കടപ്പെട്ടോണ്ട് ജീവിക്കാം. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈശ്വരൻ മനുഷ്യൻ്റെ അവതാരം തന്നെ അത് തരും ജന്മം കിട്ടുന്നത് തന്നെ വലിയ ശ്രേഷ്ഠമാണ്. ആ ശ്രേഷ്ഠ ജന്മം നമ്മൾ ശരിക്കും ഉപയോഗപ്പെടുത്തിയിട്ട് പ്രപഞ്ചത്തെ നോക്കി ജീവിക്കാൻ പഠിച്ച് തന്നെ നമ്മുടെ ജീവിതത്തിൽ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകും. അപ്പം അതിൻ്റെ ഉദാത്തമായ തെളിവ് ഞാൻ എന്നെക്കുറിച്ച് ഞാൻ ചിന്തിക്കാറുള്ളൂ. ഇപ്പം എനിക്ക് പഠിപ്പില്ല, ഞാൻ മോഹനെ പഠിച്ചുള്ളൂ. പക്ഷേ എനിക്ക് ഇപ്പോൾ എല്ലാം ഉണ്ട്. എന്താ വേണ്ടത് ഏട്ടൻ, എന്താ വേണ്ടെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു ഒന്നും വേണ്ട, നിങ്ങളുടെ സ്നേഹം മാത്രം മതി. അല്ല പറയാ,
ഉം. നോർമലായിട്ട് ആളുകൾക്ക് ഷുഗറും പ്രഷറൊക്കെ ഉണ്ടല്ലോ, അതിന് വേണ്ടിയുള്ളൊരു പച്ച.
ഈ ഷുഗറിനെ
ആ
ഞാനൊരു 3 മരുന്ന് പറയാം.
ആ
ഈ കാരണം മനുഷ്യൻ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഉണ്ട്.
ആ
അപ്പോൾ ഒരു മരുന്ന് കഴിച്ചാൽ തന്നെ മാറില്ല.
മാറില്ല. ആ ആ
പിന്നെ ഈ മുക്കുറ്റിയില്ലേ, മുക്കുറ്റി ശരിക്ക് വെള്ളം ഒരു 10 ചെടി പറിച്ചിട്ടിട്ട് വെള്ളം നിറച്ച് കുടിച്ചാൽ ആ വെള്ളം കുടിക്കാൻ പാടുള്ളൂ.
ഉം ഉം ഉം
ഒരു 3 ദിവസം കഴിഞ്ഞ് ഉടനെ ടെസ്റ്റ് ചെയ്യണം. ചിലർക്കത് പെട്ടെന്ന് ഡൗൺ ആയി പോകും മുക്കുറ്റി. പിന്നെ നമ്മളെ ആര്യവേപ്പില്ലേ, ആര്യവേപ്പിൻ്റെ 3 ഇല എടുക്കുക, 3 ഇല. പിന്നെ ഈ തൊട്ടവാടീൻ്റെ ഒരു ഇതള ഇല എടുക്കുക. പിന്നെ ലേശം പച്ചമഞ്ഞളും മൂന്നും കൂടി അരച്ചിട്ട് പിന്നെ കഴിക്കാതെ ഒരു പുത്തരി ചുണ്ടൻ്റെ വലിപ്പം അരിയണം. എന്നിട്ട് അതങ്ങോട്ട് മുണിങ്ങിയാൽ മതി, രാവിലെയോ അല്ലെങ്കിൽ രാത്രിയോ കിടക്കുമ്പോഴോ. പിന്നെ മൂന്നാമത്തെ നമ്മളെ ചിറ്റാമൃതം ഉണ്ടല്ലോ, ചിറ്റാമൃതം ഒരു വണ്ണം, ഒരു അര ഇഞ്ച് വണ്ണമുള്ള ഒരു ഇതെടുക്കുക. എന്നിട്ട് അത് ഒരു ഇഞ്ച് അര ഇഞ്ച് വലുപ്പത്തിൽ മുറിക്കുക. എന്നിട്ട് ഒരു നെല്ലിക്ക കുത്തി ചതയ്ക്കുക, ഇതും ചതയ്ക്കുക, വേരും ചതയ്ക്കുക, അല്ല എല്ലാ വള്ളി ചതയ്ക്കുക. എന്നിട്ട് പിന്നെ മഞ്ഞൾ ചതയ്ക്കുക. ഇത് മൂന്നും കൂടി തലേദിവസം വെള്ളത്തിൽ വയ്ക്കുക. എന്നിട്ട് പിറ്റേന്ന് രാവിലെ വെറും വയറ്റിലെ വെള്ളം കുടിക്കുക. ഈ 3 മരുന്നും ഒന്ന് മാറിയില്ലെങ്കിൽ ഒന്ന് ഉപയോഗിക്കാം. ഉപയോഗിച്ചാൽ ശമനം ഉണ്ടാവും.
ശമനമുണ്ടാവും.
പിന്നെ ഒന്നാമത് ഇന്ന് ഭക്ഷണം, പിന്നെ അല്ല ആയുർവേദ ഡോക്ടർ മരുന്ന് അല്ല മറ്റേ ഡോക്ടർമാരൊക്കെ ഇന്ന് ഇപ്പം എനിക്ക് ഷുഗറൊന്നും ഇല്ലാത്തായിരുന്നു, ഇപ്പോൾ ഷുഗറൊക്കെ ഉണ്ടായി. ഞാൻ ആക്സിഡൻ്റ് ആയ സമയത്ത് ഗുളിക കഴിക്കാൻ തുടങ്ങി. ആ ഗുളികയ്ക്ക് ശേഷം എനിക്ക് ഷുഗറില്ലായിരുന്നു, BP ഇല്ലായിരുന്നു, ഒന്നുമില്ല. പക്ഷേ അതൊക്കെ ഉണ്ടായി. ഇപ്പം ഞാൻ പറയും, ഇവർ രോഗം ഉണ്ടാക്കിയിട്ട് മരുന്ന് നോക്കുന്ന ആൾക്കാരാണ്.
ഇത്ര നേരം വീഡിയോ എടുക്കാൻ സഹകരിച്ച ആശാനോട് നന്ദി പറയുന്നു. വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.